സംസ്ഥാനത്ത് പോലീസ് കംപ്ലൈൻഡ് അതോറിറ്റിയുടെ പ്രവർത്തനം നിഷ്ക്രിയമാവുകയാണ്. അതോറിറ്റി ലഭിക്കുന്ന പരാതികൾ അന്വേഷിക്കാൻ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ല. സിവിൽ പോലീസ് ഉദ്യോഗസ്ഥർ മുതൽ ഡിവൈഎസ്പി റാങ്കിലുള്ളവരുടെ പരാതി അന്വേഷിക്കാൻ രണ്ട് ചെയർപേഴ്സൺമാർ മാത്രം. ഉദ്യോഗസ്ഥരുടെ എണ്ണക്കുറവ് കേസുകൾ തീർപ്പാക്കുന്നതിന് കനത്ത പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്ന വിവരമാണ് പുറത്ത് വരുന്നത്. വിശദാംശങ്ങൾ പ്രശാന്ത് ശങ്കരമംഗലത്താണ് നൽകുന്നത്. പ്രശാന്ത്, പറയൂ.
രാഖി, പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികളാകുന്ന കേസുകൾ നിരവധിയാണ്. കംപ്ലൈന്റുകൾ ഉയരുന്ന സാഹചര്യമുണ്ട്. വിവിധ തലങ്ങളിൽ നിന്ന് ഉള്ള പരാതികൾ വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. ലോക്കപ്പ് മർദ്ദനങ്ങളടക്കം പെരുകുന്ന സാഹചര്യം നിലനിൽക്കുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പോലീസിന് തന്നെ ആഭ്യന്തര പരാതി സംവിധാനം ആയിട്ടുള്ള, അതായത് പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ളിലുള്ള തന്നെ പരാതികൾ അന്വേഷിക്കേണ്ട കമ്മീഷൻ പോലും സുഗമമായി പ്രവർത്തിക്കാൻ കഴിയാത്തൊരു സ്ഥിതിയിലേക്ക് എത്തുന്ന സാഹചര്യം എന്ന് പറയുന്നത് പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയുടെ പ്രവർത്തനമാണ് താളം തെറ്റുന്ന നിലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് CPO, civil police ഉദ്യോഗസ്ഥർ മുതൽ DYSP വരെയുള്ള ഉദ്യോഗസ്ഥർ, അവർ ഈ ഉദ്യോഗസ്ഥർ പ്രതികളാകുന്ന കേസുകൾ അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥർക്കെതിരായിട്ടുള്ള കേസുകൾ അന്വേഷിക്കാൻ ചുമതലപ്പെട്ട, അല്ലെങ്കിൽ ഈ കേസുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അത് അന്വേഷണവുമായി ബന്ധപ്പെട്ടൊക്കെ അന്വേഷണമടക്കം നടത്താൻ ചുമതലപ്പെട്ട ഒരു അതോറിറ്റിയാണ്. ഈ അതോറിറ്റിയുടെ പ്രവർത്തനമാണ് താളം തെറ്റുന്ന നിലയിലേക്ക് എത്തിച്ചേരുന്നത്. അതായത് രണ്ട് ചെയർപേഴ്സൺ മാത്രം ഈ സംസ്ഥാനത്തെ ഈ ഇത്രയും പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള കേസുകൾ അന്വേഷിക്കാൻ രണ്ട് ചെയർപേഴ്സൺ മാത്രമാണ് നിലനിൽക്കുന്നത്. അതും ഉത്തരമേഖല, ദക്ഷിണ മേഖല എന്ന് രണ്ടായി തിരിച്ചുകൊണ്ടാണ് ഈ രണ്ട് ചെയർപേഴ്സൺമാരെ മാത്രം നിയമിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിൽ ഒരു ചെയർപേഴ്സണും എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകൾക്ക് മറ്റൊരു ചെയർപേഴ്സണും, അങ്ങനെ രണ്ട് ചെയർപേഴ്സൺ ഉത്തരമേഖല, ദക്ഷിണ മേഖല എന്ന് തിരിച്ചുകൊണ്ട് രണ്ട് ചെയർപേഴ്സൺ മാത്രമാണ് ഇത്രയും വരുന്ന ഈ പോലീസ് സംവിധാനത്തിലെ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള കേസുകൾ അതുമായി ബന്ധപ്പെട്ട തീർപ്പാക്കലടക്കമുള്ള കാര്യങ്ങളിലേക്ക് നിയമിച്ചിരിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥരുടെ കീഴിൽ, അതായത് ഈ രണ്ട് ചെയർപേഴ്സൺമാരുടെ കീഴിൽ വിവിധ ജില്ലകളിലുള്ള കേസുകൾ അന്വേഷിക്കുന്നതിന് 20 പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് നിലവിലുള്ളത്. നിലവിലെ ഒരു സംവിധാനം വെച്ച് അല്ലെങ്കിൽ നിലവിലെ ഒരു സ്ഥിതി വെച്ച് വലിയ രീതിയിലുള്ള പരാതികൾ വരുന്ന സാഹചര്യമുണ്ട്. ഈ കേസുകളൊന്നും അന്വേഷിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇത്രയും ഉദ്യോഗസ്ഥർ പ്രതികളാകുന്ന ആ കേസുകളാണ് ഇപ്പോൾ ഇങ്ങനെ അന്വേഷിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്കൊക്കെ എത്തുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. മാത്രമല്ല, ഈ കമ്മീഷൻ്റെ പ്രവർത്തനം, ഈ അതോറിറ്റിയുടെ പ്രവർത്തനം 3 മാസത്തിലൊരിക്കൽ യോഗം ചേരണമെന്നടക്കമുള്ള, അതായത് സിറ്റിങ്ങുകൾ 3 മാസത്തിലൊരിക്കൽ നടത്തി കേസുകൾ വിലയിരുത്തണമെന്നടക്കമുള്ള കാര്യങ്ങളുണ്ട്. നിലവിലൊരു സാഹചര്യം എന്ന് പറയുന്നത് കേസുകൾ കുന്നുകൂടുന്നൊരു സാഹചര്യമുണ്ട്. വിവിധ ജില്ലകളിലടക്കം പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പരാതികൾ കുന്നുകൂടുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ ഈ സാഹചര്യത്തിൽ പ്രതിമാസം സിറ്റിങ്ങുകൾ നടത്തേണ്ട ഒരു സ്ഥിതിയുമാണ്, അങ്ങനെ തീർപ്പാക്കേണ്ട ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേസുകൾ തീർപ്പാക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുകയും കേസുകൾ കുന്നുകൂടുന്നൊരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇതിൽ ഈ കൂടുതൽ ഉദ്യോഗസ്ഥരെ ഈ അതോറിറ്റിയിലേക്ക് നിയമിക്കണം, കംപ്ലൈൻറ്റ് അതോറിറ്റിയിലേക്ക് നിയമിക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ശക്തമാകുന്നു. അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരുടെ അടിയന്തര ഇടപെടൽ ഈ വിഷയത്തിൽ വേണമെന്നൊരു ആവശ്യവും ശക്തമാവുകയും ചെയ്യുന്നുണ്ട്.
ശരി പ്രശാന്ത്. ശരി പ്രശാന്ത്.